Binocular Talks ഒരു പുത്തൻ വീഡിയോയിലേക്ക്, പുത്തൻ റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇത് കണ്ടല്ലോ, എല്ലാവരും പഴംപൊരി ബീഫ് പഴംപൊരി ബീഫ് എന്ന് പറയുമല്ലോ. ഞങ്ങൾ ഈ പഴ പഴംപൊരിയാക്കി അതിനകത്ത് ഈ ബീഫിനെ കയറ്റി ഇങ്ങനെ സെറ്റാക്കും. പേര് നിങ്ങൾ കേട്ടോ, കേട്ടല്ലോ. അപ്പം പുത്തൻ റെസിപ്പി ബാ, ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരും. ബാ ഇങ്ങോട്ടോ. വലിയ ആയിട്ടും പഴുക്കല് നമുക്കിതിനകത്ത് മെയിൻ്റെനൻസ് ചെയ്യാനുള്ളതാണ്. ഇത് കണ്ടല്ലോ, ഇത് ഒറ്റ കഷ്ണം ബീഫ്. ഏ കാടാ. ഇനി ബട്ടർ, ഉപ്പ്, ചെറിയ ഉള്ളി, മല്ലിയില, കുഞ്ഞു കുഞ്ഞായിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുരുമുളക് പൊടി. പിന്നെ ഇവനെ നമുക്ക് സെറ്റാക്കാൻ, അതായത് നമ്മളിതിനെ ഇതുപോലെ തന്നെ ആവി കയറ്റുക. എന്നിട്ട് അതിനകത്ത് ഇടാനുള്ള ഇൻഗ്രീഡിയൻസ് കുക്കർ അവിടെ റെഡി. ദേ ശ്രദ്ധിച്ചോണം, ഇവ നല്ല കുഞ്ഞു കുഞ്ഞു കിട്ടിട്ട് കൊടുക്കണം കേട്ടോ. കിട്ട ഇട്ടിട്ട് വേണം ഇവനെ നമുക്ക് തേച്ച് റെഡിയാക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവനകത്തോട്ട് പിടിക്കത്തില്ല കേട്ടോ. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് കട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇവനെ ഇങ്ങനെ പീസാക്കി വേവിക്കുന്നത് കേട്ടോ. വേവൊക്കെ അവനവൻ്റെ ഇഷ്ടപ്രകാരം വേവിച്ചോണം. നമ്മളിതാ ഇതിനകത്തിട്ടു. ഇനി ബട്ടർ, ബട്ടർ, ആ ബട്ടർ, ഇനി ബട്ടർ ഇട്ടു. കുറച്ച് ഉപ്പ്, ഉപ്പ്, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയൊക്കെ നമ്മുടെ ആവശ്യം ഇട്ടോണം കേട്ടോ. ഈ അരിഞ്ഞ പച്ചമുളക്, മല്ലിയില, ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, കുരുമുളക് പൊടി. ഇനി ഇവനെ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കും. നല്ല തേച്ച് നല്ല സെറ്റാക്കി. ഇനി നമ്മൾ ഇങ്ങനെ ഇതിന് വേവിക്കും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വേവിച്ചിട്ട് നമ്മൾ മുറിക്കുള്ളൂ. ഇല്ല നമ്മുടെ സൗകര്യത്തിന് ഇങ്ങനെ കിട്ടത്തില്ല. റെഡി. പഴം ഇനി നമ്മൾ ചെറുതായിട്ട് ഒത്തിരി വേവിക്കല് ഒരു ഇതിന് പുഴുങ്ങാൻ പോവാ. എന്നിട്ടാണ് നമുക്ക് ബീഫിനെ ഇതിനകത്ത് സെറ്റാകുന്നത് കേട്ടോ. ഇത് കണ്ടല്ലോ, സെറ്റാക്കാൻ പോവാ. ഏ കേറങ്ങോട്ട്. ഏ അടപ്പ്. ഇനി നമ്മള് റെഡി. പത്ത് വിസിലടിച്ച സാധനം, പത്ത് വിസിൽ കേട്ടോ. ഒറ്റ പീസ് പത്ത് വിസിൽ. ഇനി നമ്മൾ എയർ പോകാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. എയർ പോയി നമ്മൾ തുറക്കുന്നതായിരിക്കും.
വേറെ പോയി തുറന്നു നോക്കാം എന്നാ പരുവത്തിലായിരിക്കുന്നു. ആഹാ, കണ്ടല്ലോ, വെന്ത്. നമുക്ക് നോക്കാം വെന്തോന്ന്. അയ്യോ, ചൂടാണല്ലോ അമ്പാനെ. വെന്തു. ജ്യൂസ് ഉണ്ട്, ജ്യൂസ് ജ്യൂസ് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമ്മൾ സ്വല്പം നേരം നമ്മൾ തണുപ്പ് തണുക്കാൻ വെക്കും, തണുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മുറിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് നമ്മളിത് മുറിച്ച് ഇനി നമ്മൾ ഫ്രൈ ആക്കും. ഫ്രൈ ആക്കിയിട്ട് ബാക്കി പഴത്തിനെ നമ്മൾ സെറ്റ് ചെയ്യും കേട്ടോ. ഏത്തപ്പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ പരിപാടികളുണ്ട് ഇതിനകത്ത്. വാ ചേർക്കാനുള്ള തേങ്ങയുണ്ട്. തേങ്ങ നമ്മളിവിടെ അരച്ച് അല്ല ചിരണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ നെയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചൂടായി കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ നെയ്യ് ഒഴിക്കാൻ പോകും. നെയ്യ് കണ്ടല്ലോ, നെയ്ക്കകത്ത് നമ്മൾ തേങ്ങ ഒത്തിരി നെയ്യ് വേണ്ട, എന്നറിയോ? ഒത്തിരി നെയ്യ് കഴിഞ്ഞാൽ തേങ്ങ കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് മതി. പാൻ്റെ എല്ലാ ഭാഗത്തും എത്തക്കത്തിലൊന്നും ചുറ്റിക്കണം കേട്ടോ. ഏ എല്ലാ ഭാഗത്തും എത്തണം. അങ്ങോട്ട് മുട്ട തേങ്ങ ഇതാണല്ലോ. തേങ്ങ മിക്സിക്കകത്തിട്ട് ഒന്ന് ഒന്നടിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന തേങ്ങയാണിത്. ഇടുമ്പോൾ നല്ല മുരുമുരാ സൗണ്ട് വേണം. ഇല്ല, തടിയുടെ സാധനമാണ് മതിയടി. ഒത്തിരി മൂക്കണ്ട, ചെറുതായിട്ട്. ബാക്കി നമ്മൾ ബീഫിനെ അരിഞ്ഞ് ഇതിനകത്ത് ചേർക്കുമ്പോൾ ബാക്കി നമുക്ക് മൂപ്പിക്കാം കേട്ടോ. ചെറുതായിട്ട്. ഒത്തിരി തീ വെക്കൽ, തീ കുറച്ച് വെക്കണം. ഒത്തിരി തീ വെക്കൽ. ദേ നമ്മുടെ ബീഫ് ചേട്ടല്ലോ, നല്ല അടിപൊളി. ഇതിൻ്റെ കാര്യം വെക്കണം, ഇത്രയും കട്ടിയുള്ള പീസ് നിങ്ങൾ കുക്കറിലിടുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു തെങ്ങിൻ്റെ മടലിൻ്റെ ഒരു കുഞ്ഞു കഷ്ണമോ പച്ച കഷ്ണമോ ഒരു ചിരട്ട പീസോ ഇട്ട് അതിൻ്റെ മേളിൽ വെക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഈ സാധനം കുക്കറിൻ്റെ അടിയിൽ കയറി പിടിക്കും കേട്ടോ. അത് ശ്രദ്ധിച്ചോ. എന്നിട്ട് നമ്മൾ ഇതിനെ ചാറിയിട്ട് എടുക്കാവുള്ളൂ കേട്ടോ. ഏ നല്ല നമ്മൾ ഉണക്കിറച്ചി ഉണ്ടാക്കത്തില്ല, ഉണക്കിറച്ചി ഇടിയിറച്ചി ഇടിയിറച്ചി പോലെ നല്ല കീറി റെഡിയാക്കി എടുക്കും. ദേ ഉണ്ടല്ലോ, നമ്മൾ ഇടിയിറച്ചി എടുക്കില്ല, അതുപോലെ അല്ല നല്ല കീറി എടുക്കും. നല്ല കീറി എടുത്തിട്ടാണ് ഇനി അടുത്ത പരിപാടി.
ഏ നമ്മുടെ അടുത്ത സംരംഭം, നമ്മൾ ബീഫിനെ നമ്മുടെ ബീഫിനെ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോട്ടോ. ഇത്ര ബീഫേ ഉള്ളൂ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, അതായത് എല്ലാം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അങ്ങനെയൊക്കെ മതി. പിന്നെ കൈ കൊണ്ട് നമ്മളിടുമ്പോൾ നമുക്ക് കഴിക്കാൻ വരുന്നുണ്ടല്ലോ, എന്തായാലും ഒരു മനുഷ്യനും പറഞ്ഞ് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണിൽ ഒരിക്കലും രുചി കിട്ടത്തില്ല. നമുക്കിടുമ്പോൾ അറിയാമല്ലോ കഴിക്കുന്ന രുചി, അതനുസരിച്ച് എല്ലാവരും ചേർത്തോണം. ദേ നെയ്യാണ് ചേർക്കണേ, ഒത്തിരി ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. ദേ കുഞ്ഞുള്ളി, സവോള ഒന്നുമല്ല കേട്ടോ, കൊച്ചുള്ളി കണ്ടല്ലോ, നല്ല ചൂടായി. ഇത് മതിയാവും, ഇത്ര മിച്ചമുണ്ട് കേട്ടോ. അരിയുമ്പോൾ നോക്കി എടുക്കുമ്പോൾ നോക്കി എടുത്തോണം. ഒരു കാരണവശാൽ ഇതിൻ്റെ രുചി പറഞ്ഞ് നമുക്ക് സെറ്റാക്കാൻ പറ്റത്തില്ല. ദേ വെളുത്തുള്ളി ഇത്ര മതി. ഇഞ്ചി കണ്ടല്ലോ, എല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം കേട്ടോ. ഇനി നമ്മുടെ നമ്മൾ മുമ്പേ വറുത്ത് വെച്ച തേങ്ങ, ഈ പച്ചമുളക് കുറച്ച് മതി കേട്ടോ. പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അധികം ഇടരുത്. പിന്നെ പിള്ളേർക്കൊക്കെ എടുത്ത് കളഞ്ഞ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വലുതായിട്ട് വേണമെങ്കിൽ പച്ചമുളകിനെ കട്ട് ചെയ്തിട്ടോണം കേട്ടോ. നമ്മുടെ ഉപ്പ് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ, ലേശം ഇടുന്നുള്ളൂ. ബാക്കി നമുക്ക് ഫ്രൈ ആയി കഴിഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും കൂടെ ഇടാം. ഇത് കണ്ടല്ലോ, ചെറിയൊരു ബ്രൗൺ കളറിൽ വന്നു കണ്ടല്ലോ, മൊത്തം സാധനം. ഇനി നമ്മൾ പൊടി എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതുണ്ടോ, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല. ഒത്തിരി ഒന്നും വേണ്ട, പ്രത്യേകം ശ്രദ്ധിച്ചോണം, തീ കുറച്ച് വെച്ചോണം, കരിഞ്ഞു പോകരുത്. നമ്മളിതേ കണ്ടോ, നല്ല റെട്ടി റെട്ടിയാക്കി വെച്ചിരിക്കുന്ന റെട്ടി റെട്ടി കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് അരിഞ്ഞ് പെറുക്കി. ദേ കണ്ടല്ലോ, ഇത് കണ്ടല്ലോ, ആഹാ, ഇത് വെന്ത് വരുമ്പോൾ ഒരു മണമുണ്ട് കേട്ടോ, നല്ലത്. ഇതിനകത്ത് നമ്മളിനി ചേർക്കാൻ പോണ സാധനങ്ങൾ ഇനി അടുത്ത സെറ്റപ്പ് വേറെ ഇൻഗ്രീഡിയൻസ് വേറെ ഉണ്ട് കേട്ടോ, അത് വേറെ ഉണ്ട്. ഇത് ഫ്രൈ ആക്കി വെച്ചിട്ട് വേണം നമുക്ക് ബാക്കി അടുത്ത പരിപാടി തുടങ്ങാൻ. ബീഫിനെയും പഴംപൊരിയും നമ്മൾ പൊളിക്കും. ഇത് നമ്മൾ പാനെ നമ്മൾ വെച്ചിരുന്ന പാനകത്ത് ഇളക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മളിത് പാനൊന്ന് മാറുന്നു. പിന്നെ അതിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ ശക്കല നെയ്യ് ഒഴിക്കുന്നു, ഒരു തുള്ളിയുള്ളൂ കേട്ടോ. നമ്മൾ ആവശ്യത്തിന് അതിനകത്ത് ഏറെ നമ്മുടെ കണക്കൂട്ടിൽ ശക്കലം പാത്രം വന്നു. അതുകൊണ്ട് നമ്മളിത് ഇതിനകത്ത് ഇത് അടി പിടിക്കാതിരിക്കാൻ മാത്രം, വേറെ ഒന്നിനുമില്ല, കുറച്ച് നമ്മൾ മാറ്റാൻ പോവാണേ. നമ്മുടെ ഇൻഗ്രീഡിയൻസ് നമ്മുടെ പാത്രം ചെറുതായിട്ട് നമ്മൾ റെഡിയാക്കി ചെയ്ത് ബീഫ് നമ്മളിത് നമ്മുടെ സ്വന്തം സാധനം ഈ കുരുമുളക്, ഇവനാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഏ കുരുമുളക് ഇട്ടിട്ട് ഈ നല്ല ഇടിയിറച്ചി പോലെ ആക്കി നമ്മുടെ ബീഫിനെ കേട്ടോ. ഇത് കണ്ടല്ലോ, ഈ കുരുമുളക് ഇട്ട് കണ്ടല്ലോ, ഇത് കണ്ടല്ലോ. ഇനി നമ്മൾ ഇനി നമ്മളിതിനെ തണുക്കാൻ വെക്കും. ഇത് തണുത്ത് കഴിഞ്ഞിട്ടാണ് ഇനി നമുക്ക് അടുത്ത പരിപാടി കേട്ടോ. നമ്മുടെ ബീഫിൻ്റെ, അതായത് നമ്മുടെ ബീഫിൻ്റെ അവസാനത്തെ ഇൻഗ്രീഡിയൻസ് മല്ലിയില. ഇത് ഇട്ടിട്ട് നമ്മളിവനെ തണുക്കാനായിട്ട് മാറ്റി വെക്കും. എന്നിട്ട് നമുക്ക് ഏത്തക്കയിട്ട് പണിയെടുക്കാം കേട്ടോ. വാ, ഇത് കണ്ടല്ലോ, ഇതിനകത്ത് ഇനിയാണ് നമ്മൾ ഇനി ഇനിയാണ് നമ്മൾ എങ്ങനെയാണ് പഴംപൊരിയും ബീഫും ആ കോമ്പിനേഷൻ ഒപ്പിക്കുന്നത് നോക്കാം കേട്ടോ. ഇത് കണ്ടല്ലോ സംഭവം. ഇനി ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകാം. ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കേട്ടോ. ഈ സാധനത്തിൽ കത്തിക്ക് രണ്ട് സൈഡും കൂടി കീറുക, ഇവിടുന്ന് അങ്ങോട്ട് കീറുക, എന്നുവെച്ച് നടുക്കുന്ന അങ്ങോട്ട് കുത്തിപ്പൊളിക്കുക. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു കണ്ടല്ലോ. ഇനി നമ്മളിതിനകത്ത് ബീഫിനെ സെറ്റ് ചെയ്ത് പൊരിച്ചെടുക്കും. ഇനി നമ്മൾ നമ്മൾ വറുത്ത് റെഡിയാക്കി വെച്ചേക്കണം, അതായത് നമ്മൾ ഫ്രൈ ചെയ്ത് തേങ്ങ ആക്കിയിട്ട് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സാധനം ഈ സാധനത്തിലോട്ട് ഫില്ല് ചെയ്യണം. കണ്ടല്ലോ, നന്നായിട്ട് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്തിട്ട് ദേ കണ്ടല്ലോ, ദേ പച്ച ഈർക്കിലി. അയ്യോ, ഈർക്കിലെടുക്കുന്നത് കാണിച്ചില്ല കേട്ടോ. ഈർക്കിലി എടുത്തോണ്ട് ചൂലേന്ന് ഈർക്കിലെടുത്ത് വെക്കല്ലേ. ഈർക്കിലി ഇല്ലെന്നുണ്ടെങ്കിൽ ഇല്ല വാഴയുടെ നാര് വെച്ച് കെട്ടിക്കോണം. കണ്ടല്ലോ, പഴംപൊരി ബീഫ് ഫ്രൈക്ക് വേറെ ടെക്നിക്ക് കണ്ടല്ലോ, സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ആ എന്നെ ഇപ്പോൾ ഫ്രൈ ചെയ്ത് തരാടാ അച്ഛൻ. ദേ കണ്ടല്ലോ, ദേ നമ്മൾ റെഡ് റെഡി ആക്കിയിട്ടുണ്ട്. റെഡ് റെഡി പുത്തൻ റെസിപ്പി. ശരിക്കും പറഞ്ഞാൽ ഈ തവയ്ക്കകത്ത് ഒട്ടാതിരിക്കാനും പിന്നെ ഈ നമ്മുടെ ഈ പഴംപൊരി ടേസ്റ്റ് വരാൻ വേണ്ടി മാത്രം വെളിച്ചെണ്ണയല്ല നെയ്യ്. ദേ കണ്ടല്ലോ, അതായത് നമ്മൾ സ്റ്റൗ വെച്ചേക്കുന്ന വാട്ടർ ലെവൽ ഇല്ലാത്തതുകൊണ്ട് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കും. ദേ കണ്ടല്ലോ, ദേ പാത്രം എന്താണെന്നറിയോ, മുട്ടയുടെ വെള്ള, മുട്ടയുടെ വെള്ള കണ്ടല്ലോ. ഇനി നമ്മുടെ ചെറുക്കൻ ദേ നമ്മൾ കുത്തി റെഡിയാക്കി വെച്ചിരിക്കുന്നത് കണ്ടല്ലോ. കുറച്ച് സൈഡിൽ നിൽക്കാം കേട്ടോ. ദേ മുട്ടയുടെ വെള്ള ഒത്തിരി എടുത്തിരിക്കരുത്, നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചേക്കണ നമ്മുടെ സാധനമൊക്കെ പുറത്തടിക്കും. ദേ ഈർക്കിലിയുണ്ട്, കറക്റ്റ് സെറ്റ് ചെയ്തണം. എന്നിട്ട് ബ്രെഡ് ക്രാംസ് ദേ കണ്ടല്ലോ, ഒറ്റ ഉരുട്ട് നല്ല ഭംഗിക്ക് നല്ല കളർ എല്ലാ സ്ഥലത്തും പിടിക്കണം കേട്ടോ. ഈർക്കിലി ഊരിപ്പോലെ ഈർക്കിലി പോ ഊരിപ്പോയി കഴിഞ്ഞാൽ പണി വാലുമളത്തേക്ക് കിട്ടും. അതാണ് നമ്മുടെ ദേ കണ്ടല്ലോ. ആഹാ, സൗണ്ട് കേട്ടോ.
രണ്ട് സൈഡും പിടിച്ചെടുത്തോണം കേട്ടോ. എന്നാ അറിയോ, ഈ സാധനം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇത് കണ്ടല്ലോ, അയ്യോ ഇത് ഇച്ചിരി കൂടിപ്പോയി, ഇത്രയൊന്നും വേണ്ട. ഇത് കണ്ടല്ലോ, റെഡി ആയതറിയല്ലേ? ചേർത്ത് വെച്ച് സൗണ്ട് കേൾക്കണം കേട്ടാ. ആഹാ, മുരു പുരാന്ന്. ഒരു കാര്യം ശ്രദ്ധിക്കണം, കണു ഗുണാന്ന് പറഞ്ഞ് എടുത്ത് മറിക്കരുത്. മറിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എല്ലാ സാധനവും താഴെ പോകും. പിന്നെ അല്ല മറ്റേ കോമ്പിനേഷൻ ബീഫ് ഫ്രൈയും അല്ല കോമ്പിനേഷൻ പഴംപൊരിയും തപ്പി പോകരുത്. ഇത് കണ്ടല്ലോ ഇതിൻ്റെ കളറ്, ഇത് കണ്ടല്ലോ, ദേ ഇങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇതേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പതിയെ രണ്ട് മൂന്ന് പ്രാവശ്യം പതിയെ തിരിച്ചിടണം കേട്ടോ. ഇനി ഇല്ലെന്നുണ്ടെങ്കിൽ ഇനി ജസ്റ്റ് രണ്ട് മിനിറ്റ് വേണം നമുക്ക് തവിക്ക് ഇങ്ങനെ താങ്ങി നിർത്താം കേട്ടോ. കാരണം വെച്ചാൽ അവിടെ ഈർക്കിലിരിക്കുന്നുണ്ട്, മറ്റേ ഇത് മുങ്ങിക്കപ്പൽ പോലെ ഇരിക്കുന്നത്. ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഈ ചട്ടുകത്തിൽ ഇങ്ങനെ പിടിച്ചാൽ മതി. കേട്ടല്ലോ, ജസ്റ്റ് മതി. ഇതേ ഒന്ന കാര്യം, പഴം നമ്മൾ ആവി കയറ്റിയതാണ്, എല്ലാ സാധനങ്ങളും നമ്മൾ ഫ്രൈ ചെയ്ത് എല്ലാം സെറ്റാക്കിയതാണ്. ഇനി ഇത് നമുക്ക് ഈ രണ്ടും കൂടെ ഒന്ന് മിക്സായി വേകാൻ വേണ്ടിയുള്ള മാത്രം സമയം മതി. ആഹാ, ഇത് കണ്ടല്ലോ, നല്ല ചൂട് വറുക്കണം. ഏ ഇങ്ങനെ എടുത്തിട്ട് ഈ സാധനം എടുത്തിട്ട് ഇങ്ങനെ ആഹാ, അച്ഛൻ തരാം. ജില്ലും മീനാക്കി. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഡണ്ണടിക്കും. ആഹാ, ഇനി അച്ഛനത് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല കഷ്ണമാണ് കേട്ടോ. എൻ്റെ അടുത്ത് സോസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതേ സാധനം നമ്മൾ വായിക്കാത്ത. ഇന്നത്തെ റെസിപ്പി ബൈനോക്കുലർ ടോക്സിൻ്റെ നമ്മുടെ സ്വന്തം റെസിപ്പിയായിട്ട് നമ്മളെ അവസാനിപ്പിക്കുകയാണ്. നാളെ പുത്തൻ റെസിപ്പിയായിട്ട് പുത്തൻ റെസിപ്പി പുത്തൻ റെസിപ്പിയായിട്ട് വീണ്ടും നമ്മൾ പ്രത്യക്ഷപ്പെടുന്നതാണ്. Okay, ready ready.